തമിഴ്നാട്ടിലെ രാഷ്ട്രീയ രംഗത്തേക്ക് ശക്തമായ കടന്നുവരവ് പ്രഖ്യാപിച്ച് TVK അധ്യക്ഷൻ Vijay മുഖ്യമന്ത്രി M.K. Stalin എതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്റെ രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി നാഗപട്ടണത്ത് സംഘടിപ്പിച്ച റാലിയിൽ വെച്ചായിരുന്നു വിജയുടെ ഈ ശക്തമായ പ്രതികരണം. തീരദേശ ജനതയുടെ ദുരിതങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ പേരെടുത്ത് വിമർശിച്ച Vijay ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ താൻ കൂടെയുണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. തീരദേശ ജില്ലയായ നാഗപട്ടണത്തെ ആവേശത്തിലാക്കിയാണ് TVKയുടെ പര്യടനം മുന്നോട്ടു പോകുന്നത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിജയുടെ പ്രസംഗങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. തന്റെ പ്രസംഗത്തിലുടനീളം Vijay ലക്ഷ്യമിട്ടത് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയെയാണ്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പരിഹാരം കാണേണ്ട മുഖ്യമന്ത്രി M.K. Stalin അടിക്കടി വിദേശയാത്രകൾ നടത്തുന്നത് എന്തിനാണെന്ന് Vijay ചോദ്യം ചെയ്യുകയാണ്. സംസ്ഥാനത്തേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരുന്നതിനാണോ അതോ കുടുംബത്തിന്റെ വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനാണോ ഈ യാത്രകളെന്ന് Vijay ഉന്നയിച്ച ചോദ്യം വലിയ ചർച്ചകൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. വിജയുടെ വാരാന്ത്യ റാലികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സ്റ്റാലിൻ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് Vijay കൃത്യമായ മറുപടിയും നൽകി. അധികാരം ഉപയോഗിച്ച് എന്നെ വിരട്ടാൻ നോക്കേണ്ട, തിരഞ്ഞെടുപ്പിൽ ജനം എന്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, Vijay പറയുകയാണ്. ഈ വാക്കുകൾ DMKയുടെ നേതൃത്വത്തിനുള്ള ശക്തമായൊരു വെല്ലുവിളിയാണ്. നാഗപട്ടണത്ത് റാലിയിൽ Vijay പ്രധാനമായും സംസാരിച്ചത് തീരദേശ മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. മത്സ്യബന്ധന മേഖലയിലെ ആളുകൾ നേരിടുന്ന ദുരിതങ്ങൾ, സുരക്ഷാ പ്രശ്നങ്ങൾ, ജീവനോപാധികൾ സംരക്ഷിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹം വിശദമായി സംസാരിക്കുകയും ചെയ്തു. മത്സ്യബന്ധന മേഖലയിലെ ആളുകളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുമെന്ന് ഞാൻ നെല്ലിക്കാടി മാരിയമ്മന്റെയും വേളാങ്കണ്ണി മാതാവിന്റെയും പേരിൽ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, Vijay പറയുന്നുണ്ട്. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഭാഷയിലുള്ള വിജയുടെ ഈ പ്രസംഗം ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുകയാണ്. താൻ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങൾ തടസ്സപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും Vijay ആരോപിക്കുകയാണ്. പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന് അനാവശ്യ നിബന്ധനകൾ വെക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ആളുകളുടെ ജോലി തടസ്സപ്പെടാതിരിക്കാനാണ് ശനിയാഴ്ചകളിൽ മാത്രം പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ഇതും ഭരണകൂടത്തിനെതിരെയുള്ള ഒരു പരോക്ഷ വിമർശനമായാണ് വിലയിരുത്തപ്പെടുന്നത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ വിജയുടെ വരവ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. DMKയും എ ഡി എം കെയും തമ്മിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് ഒരു മൂന്നാം കക്ഷി കൂടി വരുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിർണായകമാകും. താൻ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങൾ തടസ്സപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും Vijay ആരോപിക്കുന്നുണ്ട്. പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന് അനാവശ്യ നിബന്ധനകൾ വെക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ വിജയുടെ വരവ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. DMKയും എ ഡി എം കെയും തമ്മിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് ഒരു മൂന്നാം കക്ഷി കൂടി വരുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിർണായകമാകും.